തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വാരിയംക്കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി foundation of India വാരിയംക്കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ 103-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. പാണ്ടിക്കാട് ടൗണിൽ നടന്ന ദിനാചരണം ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ 103-ാം രക്തസാക്ഷി ദിനം ആചരിച്ചത്. ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള അധികാരികളും അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞല്ലോ, 250 പേരെ ചുട്ടുകൊന്ന ബ്രിട്ടീഷുകാരന്റെ വൈതാളികതയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്നതാണ് ഈ നാട്. അതുപോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ തട്ടകമാണ്. ഇതിന് തൊട്ടപ്പുറത്താണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല മുഴുവനും കിടക്കുന്നത്. ഈ തുവ്വൂരും അതോടൊപ്പം പാണ്ടിക്കാട്ടിന്റെ അപ്പുറവും മഞ്ചേരിയും വണ്ടൂരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വലുതുമായ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പട്ടാളവും അദ്ദേഹത്തിന്റെ അനുയായികളും ഭരണം നടത്തിയ സ്ഥലമാണിത്. അദ്ദേഹത്തെ സുൽത്താൻ എന്നൊക്കെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ഒരു സുൽത്താനായിട്ടല്ല ജനങ്ങളുടെ മുമ്പിൽ ഭരണം നടത്തിയത്. മറിച്ച് ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹത്തിന്റെ രേഖകൾ.
ചടങ്ങിൽ ഫൗണ്ടേഷൻ ചെയർമാൻ അലവി കക്കാടൻ അധ്യക്ഷത വഹിച്ചു. അജിത് കോളാടി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അബ്ബാസ് പനക്കൽ, ആബിദ് തങ്ങൾ, ജാഫർ ഈരാറ്റുപേട്ട, ഫൗണ്ടേഷൻ സെക്രട്ടറി നാസർ ഡിബോണ, മുജീബ് ഡൊമിനോ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.